വേണം. അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒറ്റ കാര്യം അതുകൂടി ഞാൻ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. വളരെ നിസ്സാരമായി കാണുന്ന രണ്ട് വിഭാഗം ആളുകൾ. അള്ളാഹുവിന്റെ റസൂലേ, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസല്ലേ, ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഅദ്ദബാനി, ഒരു ഖബറിന്റെ അടുത്തുകൂടെ അള്ളാഹുവിന്റെ റസൂല് നടന്നു പോവുകയാണ്. ആ രണ്ട് ഖബറിലുള്ള ആളുകളെ വലിയ ശിക്ഷകൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, യുഅദ്ദബാനി, രണ്ടുപേരും ഖബറിൽ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. വമാ യുഅദ്ദബാനി ഫീ കബീർ, എന്താണ് നബിയേ അവര് വല്ലാത്ത വേദന അനുഭവിക്കുന്ന ആ ശിക്ഷക്ക് കാരണമായ അവരനുഭവിക്കുന്ന വേദന എന്താണ് നബിയേ? അതിന് കാരണം എന്താണ് നബിയേ? സ്വഹാബത്തിന്റെ ചോദ്യമാണ്. ബലാ കാന അഹദുഹുമാ ലാ യസ്തതിറു മിൻ ബൗലിഹി, മൂത്രമൊഴിച്ചിട്ട് മനോഹരിക്കുമായിരുന്നില്ല, മൂത്രമൊഴിച്ചിട്ട് നന്നായി വൃത്തിയാക്കുമായിരുന്നില്ല. അത് നിസ്സാരായി കാണുക. ബാത്റൂമിൽ പോയി നിൽക്കണ്, നിന്നിട്ട് മൂത്രമൊഴിക്കുന്നു, ഫാനിൽ തെറിക്കുന്നു, ആ ഫാനുമായിട്ട് പള്ളിയിൽ വരുന്നു, എന്നിട്ട് നിസ്കരിക്കുന്നു. ബാത്റൂമിൽ പോകുന്നവര്, വീടുകളിൽ ബാത്റൂം ഉപയോഗിക്കുന്ന സ്ത്രീകള്, പുരുഷന്മാര്, കുട്ടികള്, അവർക്കൊന്നും ഈ വിഷയത്തെക്കുറിച്ച് യാതൊരു ബോധവുമില്ല. വളരെ നിസ്സാരമായി കാണുകയാണ്. അതൊന്നും പ്രശ്നമല്ല, അതൊന്നും വിഷയമല്ല. മൂത്രമൊഴിച്ചാൽ എന്താ, എങ്ങനെ ഒഴിച്ചാൽ എന്താ, ഇനി നന്നായി കഴുകിയില്ലെങ്കിൽ എന്താ എന്ന് ചിന്തിച്ചിട്ട് അതൊരു ഗൗരവകരമായ വിഷയമല്ലാതെയായി കാണുന്ന ചില ആളുകൾ. നഊദു ബില്ലാ, വലിയ ഗൗരവമായ വിഷയമാണ്. ഖബറിൽ, അള്ളാഹുവിന്റെ ഖബറിൽ ആദ്യമായി അള്ളാഹു ചോദിക്കുന്ന വിഷയം, അള്ളാഹു വിചാരണക്കെടുക്കുന്നത് നിസ്കാരമോ നോമ്പോ സക്കാത്തോ ഹജ്ജോ ഒന്നുമല്ല. ഖബറിൽ ആദ്യം തുടങ്ങുക മൂത്രമൊഴിച്ചിട്ട് നന്നായി മനോഹരിച്ചവനാണോ അല്ലേ? ഖബറിൽ ആദ്യത്തെ പരിഗണന അതിനാണ്. അതുകൊണ്ട് മൂത്രമൊഴിക്കുന്നവർ നല്ല ശ്രദ്ധയോടുകൂടെ ആ കാര്യം കൈകാര്യം ചെയ്യണം. വീടിൻ്റെ അകത്തളങ്ങളിൽ ബാത്റൂം ഉപയോഗിക്കുന്നവർ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ സമയവും ആ ബാത്റൂം വൃത്തിയുള്ള ബാത്റൂമായി മാറണം. അതിന് സമയം കണ്ടെത്തണം, വൃത്തിയാക്കിയേ മതിയാകൂ. ആരെങ്കിലും ഒരാൾ കയറി വരുമ്പോഴേക്ക് പെട്ടെന്ന് ഓടിപ്പോയി വൃത്തിയാക്കേണ്ടതല്ല. എല്ലാ സമയവും ആ വീട്ടിൻ്റെ അകത്തളങ്ങളിലുള്ള ബാത്റൂം അത് പ്രത്യേകമായി ക്ലീൻ ചെയ്യപ്പെട്ടിരിക്കണം. അതൊക്കെ വൃത്തിയാക്കേണ്ട സമയങ്ങളും സന്ദർഭങ്ങളുമാണ്. ഈ വിശുദ്ധ റമദാനുമായി ബന്ധപ്പെട്ട് അതെല്ലാം വൃത്തിയാക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അങ്ങനെ അതേ മൂത്രമൊഴിക്കുമ്പോ നന്നായി മനോഹരിക്കണേ, വൃത്തിയാക്കണേ. ആ വിഭാഗം അങ്ങനെ ചെയ്യാത്തവര് ഖബറിൽ അവർക്ക് ശിക്ഷയുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വകാന അൽ-ആഖിറു യംശി ബിന്നമീമാ. രണ്ടാമത്തെ ആള് ആരാണ്? ഏഷണി പറഞ്ഞ് നടക്കുന്ന ആളാണ്. എവിടെയാണെന്ന് പ്രശ്നമില്ല, ടൗണാണെന്ന് പ്രശ്നമില്ല, ബെഞ്ചിന്റെ മുകളിലാണെന്ന് പ്രശ്നമില്ല, വാട്സപ്പിലാണെന്ന് പ്രശ്നമില്ല, ഏഷണി പറഞ്ഞു നടക്കുകയാണ്, പരദൂഷണം പറഞ്ഞു നടക്കുകയാണ്. ആരെങ്കിലും എന്തെങ്കിലും അയച്ചാൽ ഉടനെ തട്ടി അപ്പുറത്തെ ഗ്രൂപ്പിലേക്ക്, ആരെങ്കിലും എന്തെങ്കിലും വിഷയം പറഞ്ഞാൽ ഉടനെ അത് അപ്പുറത്തെ ആളുകളോട് പറഞ്ഞ്, അപ്പുറത്തെ വീട്ടിൽ പറഞ്ഞ്, അപ്പുറത്തെ അയൽവാസിയോട് പറഞ്ഞ്, ഇങ്ങനെ ഫിത്നയും ഫസാദുമായി നടക്കുന്ന ആളുകൾ, അവർക്കാണ് ഖബറിൽ രണ്ടാമത്തെ ശിക്ഷ. നഊദു ബില്ലാഹ്. നല്ല സുഖാണ് പറയാൻ. എന്തെങ്കിലും ഒന്ന് എവിടെ നിന്നെങ്കിലും കിട്ടിയാൽ അതിനിപ്പോൾ എല്ലാ സൗകര്യങ്ങളുണ്ടല്ലോ. വാട്സപ്പുണ്ട്, ഫേസ്ബുക്കുണ്ട്, യൂട്യൂബുണ്ട്, അതുപോലെ തന്നെ ഇൻസ്റ്റയുണ്ട്, എല്ലാമുണ്ട്. എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ അതിങ്ങനെ പറയാനും പ്രചരിപ്പിക്കാനും വല്ലാത്ത ഒരു ആവേശം. അത് പറഞ്ഞില്ലെങ്കിൽ ഉറക്ക് വരൂല, അതൊന്നും വേറൊരാൾക്ക് എത്തിച്ചു കൊടുത്തില്ലെങ്കിൽ ഉറക്ക് വരൂല. അതേ സൂക്ഷിക്കണേ, നിങ്ങളുടെ കൈകൾ നാളെ റബ്ബിന്റെ കോടതിയിൽ സാക്ഷി പറയുന്നൊരു സമയമുണ്ട്. അഊദു ബില്ലാ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഒരു മനുഷ്യന്റെ പലതും അള്ളാഹു ഒരുപോലെ പലരും പലരെയും ഒരുപോലെ പോലെ മുഖം, ഒരുപോലെ കണ്ണ്, ഒരുപോലെ ചെവി, ഒരുപോലെ മൂക്ക്, ഒരുപോലെ ശരീരാവയവങ്ങൾ എല്ലാം സൃഷ്ടിച്ചപ്പോഴും അള്ളാഹു ഒന്ന് മാത്രം ഒരുപോലെ ഒരാളെയും സൃഷ്ടിച്ചിട്ടില്ല. അതവന്റെ ചൂണ്ടുവിരലാണ്, അവന്റെ വിരലുകളാണ്, വിരലുകളുടെ അടയാളങ്ങളാണ്. അത് എല്ലാവർക്കും ലോകത്തെ എല്ലാ മനുഷ്യർക്കും വേറെയാണ്. അത് ഒരാളും ഒരാളുമായി സാമ്യമില്ല. അതുകൊണ്ടാണ് കയ്യൊപ്പിന് വലിയ വിലയുണ്ടായത്. എന്നാൽ ഈ കൈകളുണ്ടല്ലോ, നാളെ റബ്ബിന്റെ കോടതിയിൽ സാക്ഷി പറയുമേ, നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂല. ഖബറിലെ വലിയ ശിക്ഷകൾ അവരെ കാത്തിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. ഈമാനോടുകൂടെ ജീവിച്ച് ഈമാനോടുകൂടെ മരിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹുവേ നീ ഞങ്ങളെല്ലാവരെയും പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ.